ഹരേ കൃഷ്ണ. ഇതാണ് ഞാൻ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച മലപ്പുറം ജില്ലയിലെ Pulamanthole higher secondary school, high school. ഇതാ ഈ സ്കൂളിൻ്റെ പിറക് വശത്തായിട്ട് കാണുന്ന, പിൻഭാഗത്ത് കാണുന്ന ഈ ഒരു മൈതാനം, ഒരു ഗ്രൗണ്ട്, ഇത് ആലഞ്ചേരി ആലഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പൂരപ്പറമ്പാണ്. ഇവിടെ ഉത്സവം ഉണ്ടാവാറുണ്ട്. അത് വെക്കേഷൻ സമയത്താണ്, മാർച്ച് മാസത്തിൽ. ആ സമയത്ത് ഇവിടെ നിറച്ച് ആനകളും വാദ്യങ്ങളും ചെണ്ടയും നല്ല ഭംഗിയാവും ഇവിടെ കാണാൻ. നല്ല ധാരാളം ആളുകളുണ്ടാവും, കാളകളും കച്ചവടക്കാരും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിലൂടെ ഇവിടെ വന്നിട്ട് ഉത്സവം കാണുമായിരുന്നു. അന്ന് ഉച്ച വരെ സ്കൂളുണ്ടാവും, ഉച്ചയ്ക്ക് ശേഷം ഉത്സവം കാണാൻ വേണ്ടിയിട്ട് അവധിയായിരിക്കും. അപ്പോൾ ആ ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. ഇത് ഫുട്ബോൾ ഗ്രൗണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ വണ്ടി വണ്ടികളുടെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കാറുള്ള വലിയ ഗ്രൗണ്ടാണ്. കണ്ടില്ലേ, നല്ല വലിയ ഗ്രൗണ്ടാണ്. ഞങ്ങൾ സ്കൂൾ സമയത്തൊക്കെ ഇവിടെ കളിക്കാറുണ്ട്, പന്ത് കളിക്കുക, അങ്ങനെ നല്ല രസമായിരുന്നു അന്നത്തെ കാലം, ഓർമ്മ വരിക. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴി. ഇത് സ്കൂളിൽ നേരത്തെ കാണിച്ചു. ഇത് ഗ്രൗണ്ടാണ്, ആലഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പറമ്പാണ് ഗ്രൗണ്ട്, പൂരപ്പറമ്പാണ്, ഉത്സവപ്പറമ്പാണ്. ആ കാണുന്ന വഴി കണ്ടില്ലേ, അങ്ങനെ ആ വഴിയിലൂടെയും നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോവാം, ടൗണിലേക്ക് പോവാം. ഇത് പുലാമന്തോളാണ് ഈ സ്ഥലം. പാലൂർ എന്നാണ് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേര്. സ്കൂൾ നിൽക്കുന്ന സ്ഥലം പാലൂരാണ്. പാലൂർ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി പട്ടാമ്പി അല്ലെങ്കിൽ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലാണ്. കോട്ടയ്ക്കൽ വളാഞ്ചേരി പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോകുന്ന റോഡ്, കോഴിക്കോട് റോഡ്, ആ റൂട്ടിലാണ് ഈ സ്ഥലം. ഇത് മലപ്പുറം ജില്ലയിലെ പാലൂരാണ്, പുലാമന്തോൾ പാലൂർ. ഇവിടെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പേര് കേട്ട സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്. ജ്യോതിഷത്തിലൊക്കെ പേര് കേട്ട പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അത് ഞാൻ പോകുന്ന വഴിക്ക് കാണിക്കാം.
ആ ഒരു വണ്ടി പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരു സ്കൂട്ടി അദ്ദേഹം പോകുന്നത് കണ്ടില്ലേ? ആ റോഡ് അങ്ങനെ പോയാൽ അത് ചെമ്മല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. ചെമ്മല ഒരു ഗ്രാമമാണ്. ചെമ്മല അല്ലെങ്കിൽ ചെമ്മലശ്ശേരി എളുപ്പവഴിയാണ്. അങ്ങനെയും അവിടെയാണ് ഞാൻ പഠിച്ച L P school, Chemmala A U P school. അത് ഞാൻ നേരത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആലഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിന്റെ കവാടം. നല്ല ഭംഗിയാണ് ഇവിടെ ഉത്സവ സമയത്തൊക്കെ വന്നാൽ. അതുപോലെ ഈ കവാടത്തിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്താം. ഭദ്രകാളിയാണ്. നല്ല തിരക്കുണ്ടാവാറുണ്ട് വിശേഷ ദിവസങ്ങളൊക്കെ. നവ നവരാത്രി സാധാരണ ദിവസങ്ങളിലൊക്കെ വളരെ വിശേഷമാണ് ഇവിടെ. ഇങ്ങനെ ഈ കവാടത്തിലൂടെ പോയ ക്ഷേത്രത്തിലെത്താം. അതുപോലെ തന്നെ ഞങ്ങൾ സ്കൂൾ സമയത്തൊക്കെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിരിക്കും, ഇരിക്കാറുണ്ടായിരുന്നു കുട്ടികളൊക്കെ. നല്ല രസമായിരുന്നു ഇവിടെ അന്നത്തെ കാലത്ത്. ഇത് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ ചെല്ലുന്നത് അവിടെ ഒരു ഒരു പുഴ, പുഴ ഭാരതപ്പുഴയാണ്. പുലാമന്തോൾ പാലത്തിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ. ഇവിടെ ഭാരതപ്പുഴയുടെ പേര്, ഓരോ സ്ഥലത്തും പുഴയ്ക്ക് ഓരോ പേരാണല്ലോ. ഇവിടെ ഭാരതപ്പുഴയ്ക്ക് പറയുക കുന്തിപ്പുഴ എന്നാണ്. നമ്മുടെ മഹാഭാരതത്തിൽ പറയുന്ന പഞ്ചപാണ്ഡവരുടെ അമ്മയായിട്ടുള്ള കുന്തി ദേവിയും മക്കളും പാണ്ഡവരൊക്കെ വനവാസകാലത്ത് ഇവിടെയാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് കുന്തിപ്പുഴ എന്ന് പറയാൻ കാരണം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഗ്രൗണ്ട്. അങ്ങനെ പോയാലും പുഴയിലേക്ക് എത്താം. ഇത് സ്കൂള്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. പണ്ടത്തെ ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരിക. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഉച്ച സമയത്തൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓടിക്കളിച്ചിരുന്ന കാര്യങ്ങളും ഒക്കെ എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരിക. നമ്മുടെ സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമുക്കത് മറക്കാൻ കഴിയില്ല എന്നാണ്. എത്ര പ്രായമായാലും നമ്മളെ മനസ്സിലേക്ക് അത് ഓടി വരും. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഓരോ ബാച്ചുകളുടെ സംഗമം ഉണ്ടാവാറുണ്ട് അല്ലേ? S S L C, plus two, അതൊക്കെ ഒരു തരത്തിൽ നല്ലതാണ്. കാരണം അവരെയൊക്കെ നമുക്ക് വീണ്ടും കാണാമല്ലോ, പഴയ സുഹൃത്തുക്കളൊക്കെ. നല്ലൊരു അനുഗ്രഹമാണത്. ഇത് ഗ്രൗണ്ട്. ആ പച്ച നിറത്തിൽ ആ സസ്യങ്ങളൊക്കെ വളർന്ന് നിൽക്കുന്നില്ലേ, അങ്ങനെ പോയാലും ഈ ഭാരതപ്പുഴയിലേക്ക് എത്താം. വലിയ പുഴയാണ്, നല്ല ഒഴുക്കുള്ളതാണ്. ഇതിവിടെ ഉത്സവത്തിന്റെ ഒരു ഒരു ഫ്ലക്സാണ്. കണ്ടില്ലേ, പുലാമന്തോൾ പഞ്ചവാദ്യ ആസ്വാദക സമിതി ഒരു ഫ്ലക്സ്.
അത് ദേവിയുടെ ഒരു ഫോട്ടോ. ഈ അമ്പലം ആദ്യം ഇത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ആളുകളുടെ സഹായത്തോട് കൂടിയിട്ട് മുറ്റം കട്ട പതിച്ചു, കട്ട വിരിച്ചു, നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും കണ്ടോ, നല്ല കമുകിൻ തോട്ടങ്ങളും തെങ്ങിൻ തോട്ടങ്ങളും നിറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മളിവിടെ വന്നിരുന്നാൽ ഈ ഉച്ച സമയത്തൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല കാറ്റ് കിട്ടും. ഈ അമ്പലത്തിൻ്റെ മുമ്പിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെമ്മല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. ഒക്കെ മലപ്പുറം ജില്ലയിൽ എൻ്റെ എൻ്റെ നാട് തന്നെയാണ് ഇതൊക്കെ. ഞങ്ങൾ കളിച്ച് വളർന്ന ഓരോ പ്രദേശങ്ങളാണ്. കണ്ടോ, കമുകിൻ തോട്ടങ്ങൾ, തെങ്ങിൻ, നല്ല പച്ചപ്പ് നിറഞ്ഞ ഭംഗിയുള്ളൊരു ഗ്രാമമാണ്. നല്ല കാറ്റാണ് ഇവിടെ വന്നിരിക്കാൻ, നല്ല സുഖമാണ്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ മുതിർന്ന ആളുകളൊക്കെ പറയും, ഇവിടെ ഇരിക്കല്ലേ മക്കളെ, ഇത് ഭദ്രകാളി അമ്മ ദേവിയുടെ സ്ഥലമാണെന്നൊക്കെ പറയും. അപ്പം ഞങ്ങൾക്ക് ഒരു പേടിയായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. പക്ഷേ ഇപ്പോൾ അമ്മയെ അടുത്തറിഞ്ഞ സമയത്ത് നമുക്ക് പേടിയൊന്നുമില്ല. അന്ന് പേടിയായിരുന്നു, നമ്മൾ കുട്ടികളല്ലേ. ആ കാണുന്നതാണ് അമ്പലം. ഇനി ഞാൻ ആ പുഴയിലേക്കൊന്ന് പോകാൻ പറ്റുമോ നോക്കാം. അത് വേറൊരു വ്ളോഗ്, ഇത് ദൈർഘ്യം കൂടി. ഇതാണ് നമ്മൾ വന്ന വഴി, പാലൂർ ആലഞ്ചേരി ഭഗവതി ക്ഷേത്രം. ഹരേ കൃഷ്ണ.